കീമിൻ്റെ എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും മൂന്നാമത്തെ ഘട്ടത്തെ അലോട്ട്മെൻറ്റ്, അതായത് അന്തിമ അലോട്ട്മെൻറ്റ്, അതുപോലെ ആർക്കിടെക്ചറിന് രണ്ടാമത്തെ ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ഓപ്ഷൻ കൺഫർമേഷൻ വിളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ശ്രദ്ധാപൂർവം കാണുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നമുക്കറിയാം മൂന്നാമത്തെ അലോട്ട്മെൻറ്റാണ് കേരളത്തിലെ അന്തിമമായിട്ടുള്ള എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും അലോട്ട്മെൻറ്റ്. അപ്പോൾ അത് ഇപ്പോൾ വന്നിരിക്കുന്നത് മെഡിക്കൽ അലോട്ട്മെൻറ്റിൻ്റെ കൂട്ടത്തിലാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള മെഡിക്കൽ, ഫാർമസി, അതേപോലെ എഞ്ചിനീയറിംഗ് ഇതിൻ്റെ ചോയ്സുകളിൽ വളരെ കൃത്യമായിരിക്കണം. കാരണം ഈ ഒരു ഘട്ടം എന്ത് തന്നെയാണെങ്കിലും നല്ല രീതിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു ഒപ്റ്റിമൈസ്ഡ് ഒരു സ്ട്രീം ലൈൻ ആയിട്ടുള്ള ഒരു അലോട്ട്മെൻറ്റ് നമുക്ക് ഇതോടുകൂടി ലഭിക്കും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും അവസാന ഘട്ട അലോട്ട്മെൻറ്റ്, സി ഇ നടത്തുന്ന അവസാന അലോട്ട്മെൻറ്റാണിത്. വളരെ ശ്രദ്ധാപൂർവം ഇതിനകത്ത് ഇടപെടുക. കാരണം ഈ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വഴിയുള്ളൊരു സീറ്റ് ലഭിക്കില്ല. പിന്നെ അതാത് സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ, അതായത് ഡി ടി ഇഒ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകൾ നടത്തുന്ന പിന്നീടുള്ള സ്പോട്ട് അടക്കമുള്ള അലോട്ട്മെൻറ്റ് വഴിയായിരിക്കും പിന്നീട് പിന്നീടൊരു അവസരം ലഭിക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി ആർക്കിടെക്ചറിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ആർക്കിടെക്ചറിന് രണ്ടാമത്തെ റൗണ്ടാണ്, അതിന് ഓപ്ഷൻ കൺഫർമേഷൻ നൽകണം. അതിന് നിങ്ങൾ ഇരുപത്തിനാലിന് മുമ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. അതായത് നിങ്ങൾക്കൊരു അഡ്മിഷൻ, ഒരു അലോട്ട്മെൻറ്റ് ഒന്നാം ഘട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ജോയിൻ ചെയ്താൽ മാത്രമേ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കുള്ളൂ. ഈ ഒരു സമയത്ത് ഇത് കറക്റ്റായിട്ടുള്ള ഒരു ഒരു ഓപ്ഷൻ എക്സസൈസിങ്ങിന് വേണ്ടിയിട്ടുള്ള അവസരമാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യ ഘട്ടത്തിൽ ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ജോയിൻ ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഓപ്ഷൻ കൺഫേം ചെയ്ത് കൊടുത്താലും മതിയാകും. ഇത് മെഡിക്കലിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഇതിൻ്റെ ഓപ്ഷൻ കൺഫർമേഷനും ഓപ്ഷൻ രജിസ്ട്രേഷനും തീരുന്നത്. ഇരുപത്തി ആറാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തോട് കൂടിയിട്ട് ഒരു സ്ട്രീം ലൈൻ ആയിട്ടുള്ള ഒരു ഒരു കറക്റ്റായിട്ടുള്ള ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നടക്കും. എഞ്ചിനീയറിങ്ങിൻ്റെ അവസാന ഘട്ടം, അതേപോലെ തന്നെ ആർക്കിടെക്ചറിൻ്റെ രണ്ടാം ഘട്ടം, M B B S, B D S തുടങ്ങിയിട്ടുള്ള കോഴ്സുകളുടെ ഒന്നാം ഘട്ടം, ഇതെല്ലാം ഒരേ ഒരു സമയത്ത് ഒരേ ഒരു ചോയ്സ് ബോക്സിൽ നിങ്ങൾക്ക് ചോയ്സ് പ്രിയോറിറ്റിക്ക് അനുസരിച്ച് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, എം ബി ബി എസും ബി ഡി എസും അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ള കൃത്യമായിട്ടുള്ള ആ ഓപ്ഷൻ കൊടുത്തിട്ടില്ല എങ്കിൽ മെഡിക്കൽ അവസരമൊക്കെ നഷ്ടപ്പെട്ടേക്കും. വളരെ ശ്രദ്ധാപൂർവ്വം ഈ കാര്യങ്ങൾ ചെയ്യുക. എന്നൊരു എക്സ്പേർട്ട് അഡ്വൈസിനായിട്ട് കോളേജിലോട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. സൗജന്യ സെമിനാറുകൾ വരുന്നുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് കയറാം, നിങ്ങൾ ഡൗട്ടുകൾ ചോദിക്കാം. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച അവസരം ലഭിക്കാനായിട്ട് കോളേജ് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See you best wish.